ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, ക്രൂ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ, നമുക്ക് വർക്കാവുന്ന കൈയടി കിട്ടുന്ന ഏരിയ ഉണ്ടാവും. ചിലപ്പോൾ അതിന് ആളുകൾ നന്നായി റിസീവ് ചെയ്യും. അങ്ങനത്തെ ഏരിയാസിലൊക്കെ കൈയടി
ആ, കിട്ടിയിരുന്നു. ആ, പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ വരെ കയ്യടി കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ബേസിലിന്റെ കൂടെ?
ആ, ബേസിലൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ എപ്പോഴും പറയാറില്ലേ, ഒരു ഒരു ഈഗോ ഇല്ലാതെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒരാളാണ്. ആ, ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തമാശ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരാൾ കോ ആക്ടറായിട്ട് വരുമ്പോൾ ഈസിയാണ് നമുക്ക് കുറച്ചും കൂടെ. തമാശ ഇന്ന ചെയ്യുമോ ഇന്ന ചെയ്യുമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പൊ തന്നെ നമുക്ക് കമ്മ്യൂണി ഒന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറേ എലമെന്റ്സ് ഇതെല്ലാം കയ്യടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സന്തോഷം.
ആ, നല്ല കോമഡിയാ.
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സ്റ്റോറിയാ.
ഒരു പ്രത്യേക മൂഡുള്ള സിനിമയാണ്. നല്ല സിനിമ.
ബേസിൽ എങ്ങനെയുണ്ട്?
ബേസിൽ അടിപൊളിയാണ്. നമ്മൾ.
രക്ഷയില്ല, ആരും മോശമൊന്നുമല്ല. ഒരു നടനെ കുറിച്ച് ഞാൻ എടുത്തു പറയില്ല. അവരുടെ പ്രകടനം മോശമാണെങ്കിൽ എടുത്തു പറയത്തുള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് പറഞ്ഞത് കിട്ടി. ഏ.
ഒരു മിനിറ്റ് പോലും വേസ്റ്റ് അടിപൊളി.